നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayan പ്രതിരോധത്തിന് മേൽ പ്രതിരോധത്തിലാണ്. ഏത് നിമിഷവും മുഖ്യമന്ത്രി കസേര വിട്ടൊഴിഞ്ഞ് പുറത്തിറങ്ങേണ്ട ഒരവസ്ഥയിലായിരിക്കുന്നു. CPIയും പിന്നാലെ ഇപ്പോൾ CPMും വിലയിരുത്തിയിരിക്കുന്നത് പരാജയം സംഭവിച്ചിരിക്കുന്നത്, BJPക്ക് ഒരു സീറ്റ് ലഭിക്കാൻ കാരണമായിരിക്കുന്നത്, ഈഴവ വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത്, ഇതിനൊക്കെ തന്നെ കാരണം ഒന്ന് തന്നെ. ആഭ്യന്തര വകുപ്പിലും അതുപോലെ ധനവകുപ്പിലുമൊക്കെ ഉണ്ടാകുന്ന പാകപ്പിഴ, ഇതൊക്കെ തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതിരൂക്ഷ വിമർശനം മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ ഉണ്ടായിട്ട് പോലും ഒരു വാക്ക് പോലും മറുപടി പറയാതെ മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്ന ഒരു കാഴ്ച. ഏറെ വർഷങ്ങൾക്ക് ശേഷം CPM-നുള്ളിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ, പഴയ പാർട്ടി സെക്രട്ടറിക്കെതിരെ വിമർശനമുയരുന്നു. ഈ ആക്ഷേപങ്ങളൊക്കെ തന്നെ പിണറായിക്കെതിരെ പാർട്ടിയിൽ തന്നെ പടയൊരുക്കം നടക്കുന്നതിന്റെ സൂചനകളോ? തെറ്റുതിരുത്താൻ മാർഗരേഖ അന്തിമമാക്കാനുള്ള യോഗം കൂടി ചേർന്ന സാഹചര്യത്തിൽ CPM-ൽ പിണറായിസത്തിന് അന്ത്യം കുറിക്കുന്നു എന്ന ചോദ്യം തന്നെയാണ് ഇനി ബാക്കിയായിരിക്കുന്നത്. ഭരണവീഴ്ചയ്ക്ക് പുറമേ തന്നെ പാർട്ടി നേതാക്കൾക്കും CPM സംസ്ഥാന സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. സർക്കാർ ജനങ്ങളുടെ മാത്രമല്ല പാർട്ടിയുടെയും പ്രതീക്ഷയ്ക്കൊത്താണ് ഉയരേണ്ടത്. എന്നാൽ ഇവിടെ ഉയർന്നിട്ടില്ല. സർക്കാരിന്റെ പ്രവർത്തനം പാർട്ടി സമഗ്രമായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. CPM കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ മന്ത്രിമാർക്ക് വലിയ പണിയില്ല എന്നുള്ള ആക്ഷേപം പോലും ഉയരുന്നു. പ്രധാനമായും ആഭ്യന്തര വകുപ്പിനെതിരെയാണ് വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. അതിൽ ഒരു കാര്യത്തിന് പോലും, ഒരു വിമർശനത്തിന് പോലും മറുപടി നൽകാതെ മുഖ്യമന്ത്രി pinarayivijayan മൗനം പാലിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പോലീസിനെതിരെയൊക്കെ രൂക്ഷ വിമർശനമാണ് ഇങ്ങനെ ഉയർന്നു കേട്ടത്. സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് ചില അംഗങ്ങൾ പോലും വിമർശിച്ചത്. തൃശൂർ പൂരത്തിൽ സംഭവിച്ചതുപോലും അന്നുണ്ടായ പോലീസ് ഇടപെടൽ തന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിരുന്നു എന്നുള്ള വിമർശനം വരെ അവസാന ഘട്ടത്തിൽ ഉയർന്നു കേട്ടു. സ്ത്രീ സുരക്ഷാ വിഷയത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്നും പരാജയം സംഭവിച്ചു എന്ന കുറ്റപ്പെടുത്തൽ ഉയർന്നിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയുള്ള ധൂർത്ത് എന്ന പ്രതിപക്ഷ വിമർശനം വേണ്ട രീതിയിൽ പ്രതിരോധിക്കാനോ അമർച്ച ചെയ്യാനോ കഴിയാതിരുന്നത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം നേടിയത് കേന്ദ്രത്തിലെ മോദി വിരുദ്ധ വികാരം കൊണ്ടാണെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞതെങ്കിൽ അതിനെ ഇനി പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിന്നാലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇതിനെ തിരുത്തി രംഗത്തെത്തുന്ന ഒരു കാഴ്ചയുണ്ടായി. വോട്ട് ചോരാനുള്ള കാരണം കണ്ടെത്തി തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan ഏറ്റവും ഒടുവിലായി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും എത്രത്തോളം തിരുത്താൻ പാർട്ടിക്ക് കഴിയുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് നല്ല പരാജയം സംഭവിച്ചു എന്നുള്ളത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. BJPക്ക് ഒരു സീറ്റ് കിട്ടിയത് ഏറ്റവും അപകടകരമായ കാര്യമായി തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനോഭാവം എന്താണ് ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിലയിരുത്തിയത്. തിരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ ചേർന്ന CPM നേതൃയോഗങ്ങൾക്ക് ശേഷമാണ് മാധ്യമങ്ങളോട് പാർട്ടി സെക്രട്ടറി തന്നെ ഇങ്ങനെ വ്യക്തമാക്കിയത്. ദേശീയ തലത്തിൽ ഇടതുപക്ഷം സർക്കാർ ഉണ്ടാക്കില്ല എന്നുള്ള തോന്നലുണ്ടായി. മുസ്ലിം രാഷ്ട്രീയം വേണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കം UDFിനൊപ്പം മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചതും SNDP അടക്കമുള്ള ജാതി സംഘടനകൾ, സാമുദായിക സംഘടനകൾ സംഘപരിവാറിന് കീഴ്പ്പെട്ടതും ഈ തോൽവിക്ക് കാരണമായി എന്നുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകളാണ് CPM യോഗത്തിന് ശേഷം പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഈഴവ വോട്ടുകൾ തന്നെയാണോ CPMന്റെ ഗതി നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ് ഇതിനവസാനം ഏവർക്കും തോന്നുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ ഇന്ത്യയിലുടനീളം ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം BJP സർക്കാരിനെ താഴെ ഇറക്കണമെന്നായിരുന്നു. ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ സംവിധാനത്തെയും ഭരണഘടനയെയും തകർത്ത് ഹിന്ദുത്വ ഫാസിസ്റ്റ് രീതിയിലുള്ള ഭരണം നടത്താനുള്ള ഭൂരിപക്ഷം ഇത്തവണയും നേടാൻ കഴിയുമെന്ന കരുതലായിരുന്നു BJPക്കുണ്ടായത്. 370 മുതൽ 430 സീറ്റ് വരെ BJP നേടുമെന്നായിരുന്നു പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതൃത്വം ആകെ പറഞ്ഞത്. എന്നാൽ അത് കഴിഞ്ഞില്ല. വെറും 30ഓ 37ഓ സീറ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ സഖ്യത്തിന് ഭരണത്തിലേറാൻ കഴിയുമായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷ വിജയം നേടാനാവാത്ത സ്ഥിതിയുണ്ടായി. നല്ല പരാജയം സംഭവിച്ചു. UDFന് 18 സീറ്റ് നേടാൻ കഴിഞ്ഞു, ഒരു സീറ്റ് BJPക്കും നേടാൻ കഴിഞ്ഞു. ഇതാണ് ഏറ്റവും അപകടകരമായ കാര്യം. 2019 പോലെ തന്നെ ഒരു സീറ്റ് മാത്രമേ നമുക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കാൻ CPMന് കഴിയില്ലല്ലോ, അതിനുള്ള സാധ്യത കോൺഗ്രസിനാണല്ലോ എന്ന തോന്നൽ മതനിരപേക്ഷ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും അത് നല്ല രീതിയിൽ ബാധിച്ചുവെന്ന് തന്നെയാണ് MV ഗോവിന്ദന്റെ വിലയിരുത്തൽ. മുസ്ലിം രാഷ്ട്രീയം വേണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കം മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചു, അത് മതനിരപേക്ഷ കേരളത്തെ സംബന്ധിച്ച് ദൂരവ്യാപക പ്രശ്നമാകുമെന്നും മതനിരപേക്ഷ മനസ്സുള്ളവർ, ഭൂരിപക്ഷ ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ടവർ അതിനെ രാഷ്ട്രീയമായി അംഗീകരിക്കില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിവിധ ജാതീയ സംഘടനകൾ പല കാരണങ്ങൾ കൊണ്ട് വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെട്ടു എന്നുള്ള കുറ്റപ്പെടുത്തലും അദ്ദേഹം ഉയർത്തി. അത് ചൂണ്ടിക്കാണിച്ചത് SNDP നേതൃത്വത്തെക്കുറിച്ചാണ്. അവർ സംഘപരിവാറിന് വോട്ട് മാറ്റി എന്നാണ് പറയുന്നത്. ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു വിഭാഗം ഇപ്രാവശ്യം BJPക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചു. അതിന് ഭീഷണിയടക്കം പല കാരണങ്ങൾ ഉണ്ടാകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിരുന്നാലും ഭരണവിരുദ്ധ വികാരമെന്ന വാക്ക് പറയാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. തൃശ്ശൂരിൽ കോൺഗ്രസ് വോട്ട് ചോർന്നത് ഇക്കാരണം കൊണ്ടാണെന്നും ജനങ്ങളിലേക്ക് പോകണമെന്നാണ് CPM തീരുമാനമെന്നുമാണ്, നല്ല ജാഗ്രതയോടെ ജനങ്ങളെ സമീപിക്കാനാണ് തീരുമാനിച്ചതെന്നും ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനായി ഇനി പ്രവർത്തിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ വോട്ടിൽ പ്രതിഫലിച്ചു എന്നുള്ളത് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഭരണവിരുദ്ധ വികാരത്തെ കൂടി ഉൾക്കൊള്ളാനായി പാർട്ടി സെക്രട്ടറി പരോക്ഷമായെങ്കിലും തയ്യാറായിട്ടുണ്ട്. അതിലൂടെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്ക് ചോദ്യം ഉന്നയിക്കപ്പെടുമെന്നും ഇതിനോടകം തന്നെ അത് ചോദിച്ചു കഴിഞ്ഞുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. Pinarayi വിജയനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് ഇമേജ് തകർക്കാൻ ഒരു ശ്രമം ഉണ്ടായെന്നും പിണറായിയെയും കുടുംബത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഈ ആക്രമണമെന്നും ഈ പ്രചാരണമൊക്കെ ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ള കാര്യവും തുറന്നു പറയുന്നു MV Govindan.